ഞാൻ ഔട്ടായേ, എന്നെ എല്ലാവരും ഔട്ടാക്കിയേ എന്ന് ഉറക്കെ കരഞ്ഞ സൂപ്പർ സ്റ്റാർ. വാ പൊളിച്ച് കണ്ണുപൂട്ടി ഓടി വന്നതിന്റെ പേരിൽ വഴക്കു കേട്ട ആദ്യ ഷൂട്ട്. വർഗീയത ഭയന്ന സജിനായി പേരുമാറ്റിയ കാലം. കഞ്ഞിയും പയറും കഴിച്ച് കോടതിയിലെത്തിയ വക്കീൽ. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അറിയാ കഥകൾ അറിയാം ഇൻഡെപ്തിലൂടെ. പ്രായം കൂടുന്തോറും സൗന്ദര്യം വർദ്ധിക്കുന്ന ലോക മഹാത്ഭുതം. പാണപ്പറമ്പിൽ ഇസ്മയിൽ മുഹമ്മദ് കുട്ടി എന്ന നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു ജന്മദിനം കൂടി കടന്നുപോയിരുന്നു. 74 വയസ്സായ അദ്ദേഹത്തിന് സൈബർ ലിഞ്ചർമാരായ ടോക്സിക് മലയാളികളുടെ ഭാഷയിൽ പറഞ്ഞാൽ കാശിക്ക് പോയി വിശ്രമ ജീവിതം നയിക്കേണ്ട പ്രായം. ഈ പ്രായത്തിലും അദ്ദേഹം അപാരമായ ഫിസിക്കൽ ഫിറ്റ്നസ് സൂക്ഷിക്കുന്നു. സ്ക്രീനിലെ മമ്മൂട്ടിക്കിന്ന് 45-നും 50-നും ഇടയിലാണ് പ്രായം. ഇത്തവണത്തെ ജന്മദിനത്തിൽ ഇരട്ടി മധുരമുണ്ട് മലയാളിക്ക്. മലയാളികളെ മൊത്തം ഞെട്ടിച്ച വാർത്തയായിരുന്നു നമ്മുടെ ഈ സ്വകാര്യ അഹങ്കാരത്തിന്റെ അസുഖ വിവരം. ഇപ്പോൾ mammootty പൂർണ്ണമായും രോഗവിമുക്തനായി അഭിനയ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് സൈനൈഡ് മോഹനന്റെ കഥ പറയുന്നുവെന്ന് കരുതുന്ന Kalamkaval എന്ന ചിത്രത്തിന്റെ അതിഗംഭീരമായൊരു ടീസർ പുറത്തു വന്നിരുന്നു. മമ്മൂട്ടിയുടെ ആ പ്രത്യേക നോട്ടവും നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച ചിരിയുമെല്ലാം ആരാധകർ ഏറ്റെടുക്കുകയാണ്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ് Kalamkaval. കുറുപ്പിന്റെ സഹതിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളം. രൗദ്രഭാവമുള്ള പ്രതിഷ്ഠ ആരാധിക്കപ്പെടുന്ന ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകളിലൊന്നാണ് Kalamkaval. ദേവി അസുരനെ നിഗ്രഹിക്കുന്നതിന്റെ പ്രതീകാത്മക ചടങ്ങാണിത്. പ്രതിനായക വേഷങ്ങൾ ചെയ്യാൻ ഏറെ ആഗ്രഹിക്കുന്ന മഹാനടന്റെ പെരുങ്കളിയാട്ടമാവും ഈ ചിത്രമെന്നാണ് മാധ്യമങ്ങൾ കരുതുന്നത്. ഓരോ ജന്മദിനം കടന്നു പോകുമ്പോഴും മാധ്യമങ്ങളും ബ്ലോഗർമാരും യൂട്യൂബർമാരും mammootty എന്ന അഭിനയ ലമ്പടന്റെ അപദാനങ്ങൾ നിരന്തരം വാഴ്ത്തിപ്പാടാറുണ്ട്. കോട്ടയം ജില്ലയിലെ ചെമ്പ് എന്ന ഗ്രാമത്തിൽ നിന്ന് വന്ന യാതൊരു സിനിമാ പരിചയമില്ലാത്ത മുഹമ്മദ് കുട്ടി എന്ന വെളുത്തു മെല്ലിച്ച ചെറുപ്പക്കാരിൽ നിന്നും മലയാളിയുടെ മാതൃകാ പുരുഷ സങ്കല്പത്തിലേക്ക് പരകായം ചെയ്യപ്പെട്ട് ഒരു മെഗാസ്റ്റാറിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് അപമാനങ്ങളും കുത്തുവാക്കുകളും ചവിട്ടിത്താഴ്ത്തലുകളും അതിജീവിച്ചാണ് അയാൾ വളർന്നു വന്നത്. എല്ലാം തളികയിൽ വെച്ച് കിട്ടിയ ഭാഗ്യവാനായിരുന്നില്ല mammootty. സിനിമ എന്നത് വെറുമൊരു സ്വപ്നലോകം മാത്രമായിരുന്ന കുഗ്രാമത്തിലായിരുന്നു അദ്ദേഹം പിറന്നു വീണത്. 1951 സെപ്റ്റംബർ 7-ാം തീയതി വൈക്കത്തിനടുത്ത് ചെമ്പിൽ പാണപ്പറമ്പിൽ ഇസ്മയിലിന്റെയും ഫാത്തിമയുടെയും മൂത്ത മകനായി ജനനം. കുട്ടിക്കാലത്ത് തടിച്ച ഉരുണ്ട ശരീരമായിരുന്നു മമ്മൂട്ടിക്ക്. അതിന്റെ പേരിൽ അദ്ദേഹം കളിയാക്കപ്പെട്ടതൊക്കെ ആത്മകഥയായ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ചെറുപ്പത്തിലെ സിനിമയും നാടകവും എല്ലാം ഏറെ ഇഷ്ടമായിരുന്നു ആ ബാലന്. ചെമ്പ് സെന്റ് തോമസ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായി സിനിമ കണ്ടപ്പോൾ തന്നെ നടനാവണമെന്ന അഭിനിവേശം കുരുത്തു. വലിയൊരു സിനിമാ നടനാവണമെന്ന് താൻ പ്രാർത്ഥിച്ച കാര്യം മമ്മൂട്ടിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൻ ആദ്യമായി സ്റ്റേജിൽ കയറുന്നത്, ടാബ്ലോയിൽ. പിന്നെ വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കൃതിയെ അവലംബിച്ചുള്ള നിഴൽ നാടകത്തിലും. അതിൽ സ്ത്രീവേഷമായിരുന്നു ആ പയ്യന്. അതേ പയ്യൻ പിന്നീട് മലയാളികളുടെ പുരുഷ സൗന്ദര്യത്തിന്റെ റോൾ മോഡലായി മാറി.
SSLCക്ക് 600-ൽ 302 എന്ന അക്കാലത്ത് ഉയർന്ന മാർക്കുമായിട്ടാണ് മുഹമ്മദ് കുട്ടി പാസ്സാവുന്നത്. പ്രീ ഡിഗ്രിക്ക് തേവര SH കോളേജിൽ പഠിക്കുമ്പോഴും മനസ്സിൽ സിനിമയായിരുന്നു. ബാപ്പ 3 രൂപ വസുകൂലിയെ തന്നതിൽ മിച്ചം പിടിച്ചായിരുന്നു കൊട്ടക കയറൽ. അങ്ങനെ ഉഴപ്പി പ്രീ ഡിഗ്രി ആദ്യ ചാൻസിൽ തോറ്റ അദ്ദേഹം രണ്ടാം ചാൻസിൽ ജയിക്കുന്നു. പിന്നീട് ഡിഗ്രിക്കായി മഹാരാജാസ് കോളേജിൽ എത്തിയപ്പോൾ മിമിക്രിയും നാടകവുമായി mammootty നിറഞ്ഞു നിന്നു. അന്ന് എപ്പോഴും തമാശ ഉണ്ടാക്കുന്ന, ഷൈൻ ചെയ്യാനുള്ള ഒരു അവസരവും പാഴാക്കാത്ത സ്പോട്ട് കോമഡി വീരനായാണ് ആ യുവാവ് അറിയപ്പെടുന്നത്. എന്നാൽ സിനിമയിൽ കോമഡി അത്രയൊന്നും വഴങ്ങാത്ത നടനായി താൻ മാറിയെന്നും അദ്ദേഹത്തിന്റെ ആത്മകഥയിലുണ്ട്. അക്കാലത്ത് mammootty ഒരു കഥാകൃത്തുമായിരുന്നു. പക്ഷേ എഴുതിയൊന്നും പ്രസിദ്ധീകരിക്കപ്പെട്ടില്ല. പിന്നീട് നടനായ ശേഷം സാഹിത്യ അക്കാദമിയുടെ ഒരു സാഹിത്യ രചനാ ക്യാമ്പിൽ തന്റെ 7 കഥകളുമായി mammootty വന്നിരുന്നു. ഒരു നഖമെങ്കിലും നീട്ടി വളർത്തി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവാൻ താൻ ശ്രമിച്ചു എന്ന് mammootty ഒരു അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. mammootty യുടെ ആദ്യത്തെ അഭിനയവും വല്ലാത്തൊരു അനുഭവമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലേക്ക് പുതുമുഖങ്ങളെ ആവശ്യമുണ്ട് എന്ന പരസ്യം കാണുന്നത്. കോട്ടയത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോകണമെന്ന് പറഞ്ഞ് ബാപ്പയിൽ നിന്ന് പണം വാങ്ങി mammootty സംവിധായകൻ KS സേതുമാധവനെ കണ്ടു. ചേർത്തലയിൽ വെച്ചാണ് ഷൂട്ടിംഗ്. അവിടെ എത്തിയാൽ എന്തെങ്കിലും വേഷം തരാമെന്ന് പറഞ്ഞു. mammootty അവിടെ എത്തിയെങ്കിലും മെലിഞ്ഞ് ആ ശരീരപ്രകൃതി അദ്ദേഹത്തിന് പിടിച്ചില്ല. നിങ്ങളുടെ ശരീരം പോരാ എന്നും പക്ഷെ നിരാശപ്പെടേണ്ട കാര്യമില്ലെന്നും പ്രായം ഇത്രയല്ലേ ആയിട്ടുള്ളൂ എന്നും അദ്ദേഹം സമാധാനിപ്പിച്ചു. പിറ്റേന്ന് 2 ചെറിയ ഷോട്ടുകളിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. വർഗശത്രുവിനെ എതിർത്തു കൊന്ന ശേഷം തൂക്കുമരം ഏറ്റുവാങ്ങുന്ന കരുത്തനായ ചെല്ലപ്പന്റെ റോളിലാണ് സത്യൻ അഭിനയിക്കുന്നത്. ചെല്ലപ്പനെ സഹായിച്ചതിന്റെ പേരിൽ മുതലാളിയുടെ ഗുണ്ടകൾ ഫാക്ടറി കവാടത്തിലുള്ള ബഹദൂറിന്റെ മാടക്കട തല്ലി തകർക്കുന്നു. ആ വാർത്തയറിഞ്ഞ് പരിഭ്രമത്തോടെ ബഹദൂർ ഓടിക്കിതച്ചു വരുന്നു. ഒപ്പം വരുന്ന രണ്ടുപേരിൽ ഒരാളാണ് mammootty. അന്ന് അവിടെ ലൊക്കേഷനിൽ ഉറങ്ങുകയായിരുന്ന സത്യൻ സാറിന്റെ കാൽ തൊട്ട് വണങ്ങിയ കാര്യവും mammootty പറഞ്ഞിട്ടുണ്ട്. അതാരും കണ്ടില്ല, ഒരുപക്ഷെ സത്യൻ പോലും അറിഞ്ഞില്ല. ആദ്യ റിഹേഴ്സൽ തന്നെ പണി പാളി. റിഫ്ലക്ടറിന്റെ ചൂടും വെളിച്ചവും കാരണം mammootty ക്ക് കണ്ണു തുറക്കാനായില്ല. അതിനാൽ കണ്ണടച്ച് വാവൊളിച്ചാണ് ഓടി വന്നത്. അത് വലിയ തമാശയായി. വീണ്ടും നോക്കി ശരിയാവുന്നില്ല. അതോടെ നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കൂ, മറ്റാരെങ്കിലും നോക്കാമെന്നായി സംവിധായകൻ. എല്ലാ പ്രതീക്ഷകളും തകർന്ന mammootty ഇപ്പോൾ കരഞ്ഞു പോകുമെന്ന അവസ്ഥയിലാണ്. ഒരു തവണ കൂടി അവസരം തരണമെന്ന് അയാൾ സംവിധായകനോട് കെഞ്ചി. അങ്ങനെ ഒരു വിധത്തിൽ ഷോട്ട് എടുത്തു. ആ സെറ്റിൽ നിന്ന് ആരോടും പറയാതെയാണ് mammootty മുങ്ങിയത്. അങ്ങനെ വാ പൊളിച്ച് ഓടി വന്ന നടനാണ് പിൽക്കാലത്ത് മലയാള സിനിമാ വ്യവസായത്തെ തന്നെ വിഴുങ്ങത്തക്ക രീതിയിലുള്ള മെഗാതാരമായി പന്തലിച്ചത്. 1971 റിലീസായ ചിത്രം എറണാകുളം ഷേണായിസിൽ കണ്ട അനുഭവം mammootty പറഞ്ഞിരുന്നു. കാലൊക്കെ നീണ്ട് കൊക്കുപോലെയുള്ള ആ രൂപം കണ്ടപ്പോൾ വല്ലാത്ത നിരാശ തോന്നിയെങ്കിലും മഹാരാജാസിലെ കൂട്ടുകാർക്കിടയിൽ താൻ സൂപ്പർ സ്റ്റാറായി എന്നാണ് mammootty പറഞ്ഞത്. പിന്നീട് ലോ കോളേജിൽ പഠിക്കുമ്പോഴും നാടകവും മിമിക്രിയും തുടർന്നു. പിൽക്കാലത്ത് ചാൻസ് ചോദിച്ച് നടന്ന സമയത്തുണ്ടായിരുന്ന അപമാനങ്ങളും ആട്ടിയോടിക്കലും എല്ലാം എഴുതിയാൽ തീരില്ല എന്നാണ് mammootty പറഞ്ഞത്. എല്ലാ ഡീറ്റെയിൽസും പഠിക്കുന്ന, വാചാലമായി സംസാരിക്കുന്ന mammootty യുടെ രീതിയും പരിഹസിക്കപ്പെട്ടു. ഭയങ്കര കത്തിയാണെന്ന് പറഞ്ഞ് mammootty ഇറക്കിവിട്ട കഥ ഒരിക്കൽ കലൂർ ഡെനീസ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അപമാനങ്ങൾ ഏറ്റിട്ടും പൈപ്പ് വെള്ളം കുടിച്ചിട്ടും അയാൾ ചാൻസ് ചോദിക്കൽ തുടർന്നു.
വക്കീലായി മഞ്ചേരിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കാലമൊക്കെ mammootty ക്ക് കഷ്ടപ്പാടിൻ്റെതായിരുന്നു. പണമില്ലാത്തതിനാൽ രാവിലെ കഞ്ഞിയും പയറും മാത്രം കഴിച്ചാണ് അദ്ദേഹം മിക്ക ദിവസവും കോടതിയിലെത്തിയത്. പക്ഷേ അപ്പോഴും ചാൻസ് ചോദിക്കൽ അതിനൊപ്പം നടന്നു. ആ കഠിനാധ്വാനത്തിന് ഫലമുണ്ടായി. MDയുടെ സ്ക്രിപ്റ്റിൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലൂടെ mammootty നടനായി. 79-ൽ ചിത്രീകരിച്ച് 80-ൽ ഇറങ്ങിയ ആ ചിത്രത്തിൽ വെറും 150 രൂപ മാത്രമായിരുന്നു mammootty യുടെ പ്രതിഫലം. ഒരു കാലത്ത് അദ്ദേഹം തന്റെ പേര് സജിൻ എന്ന് മാറ്റിയിരുന്നു. കുട്ടിക്കാലത്തും പിന്നീട് കോളേജിലെത്തിയപ്പോഴും mammootty ക്ക് തന്റെ പേര് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. പ്രായം കൂടിയ ആളുടെ പേരാണ് മുഹമ്മദ് കുട്ടി എന്നായിരുന്നു അക്കാലത്ത് താരത്തിന്റെ ധാരണ. അതുകൊണ്ട് തന്നെ കോളേജിൽ സുഹൃത്തുക്കൾക്കിടയിൽ തന്റെ പേര് ഒമർ ഷെരീഫ് എന്നായിരുന്നു mammootty പറഞ്ഞത്. കുറച്ചുകാലം ഒമർ ഷെരീഫ് എന്ന പേരിൽ കോളേജിലൊക്കെ നടന്നെങ്കിലും ഒരു ദിവസം പുസ്തകത്തിനുള്ളിൽ ഭദ്രമായി വെച്ചിരുന്ന തിരിച്ചറിയൽ കാർഡ് സുഹൃത്തുക്കളിൽ ഒരാൾ കണ്ടെത്തിയതോടെ ആ കള്ളം പൊളിഞ്ഞു. ഡാ നീ mammootty യാ എന്നായിരുന്നു കാർഡ് കണ്ട സുഹൃത്ത് ചോദിച്ചെന്നാണ് മുമ്പൊരിക്കൽ ദൂരദർശൻ നൽകിയ അഭിമുഖത്തിൽ mammootty പറഞ്ഞത്. പിന്നീട് സിനിമയിൽ എത്തിയപ്പോഴേക്കും mammootty എന്ന പേരിനോടൊരു ഇഷ്ടം അദ്ദേഹത്തിന് വന്നിരുന്നു. എന്നാൽ ഈ പേര് പറ്റില്ലെന്നും മറ്റൊരു പേര് ഉപയോഗിക്കണമെന്നും സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന ചിലർ ആവശ്യപ്പെട്ടു. PG Vishwambharan സംവിധാനം ചെയ്ത സ്ഫോടനത്തിൽ സജിൻ എന്ന പേരായിരുന്നു ഉപയോഗിച്ചത്. അക്കാലത്ത് mammootty എന്നൊരു പക്കാ മുസ്ലിം പേരിൽ അറിയപ്പെടുന്ന ഒരാൾ വിജയിക്കില്ല എന്നും ചില കുബുദ്ധികൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ സിനിമയിൽ വർഗീയതയില്ല എന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് mammootty എന്ന പേര്. ഏറെ വൈകാതെ തന്നെ mammootty എന്ന ഇപ്പോൾ ലോകം ആഘോഷിക്കുന്ന ആ കാൽപ്പനിക നാമത്തിലേക്ക് താരം തിരിച്ചെത്തി. mammootty യുടെ അഭിനയം പോലെ ഗംഭീരമാണ് അദ്ദേഹത്തിന്റെ ശബ്ദവും. വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന ഡയലോഗുകളുടെ തീക്ഷ്ണതയൊക്കെ ഇന്ന് 2K പിള്ളേർ പോലും ആഘോഷിക്കുന്നുണ്ട്. താൻ എഴുതുമ്പോൾ mammootty യുടെ ശബ്ദത്തിൽ കഥാപാത്രം തന്നോട് സംസാരിക്കുമായിരുന്നു എന്നാണ് MT ഒരിക്കൽ പറഞ്ഞത്. mammootty അതിനെ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമെന്നും പറഞ്ഞു. പക്ഷേ ആദ്യകാല സിനിമകളിൽ പലതിലും mammootty യുടെ ശബ്ദം മോശമാണെന്ന് പറഞ്ഞ് ഡബ്ബ് ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല. ആകാശവാണിയുടെ സൗണ്ട് ടെസ്റ്റിൽ പരാജയപ്പെട്ടയാളാണ് സാക്ഷാൽ യേശുദാസ് എന്നും കൂടി കൂട്ടി വായിക്കണം. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, സ്ഫോടനം തുടങ്ങിയ ചിത്രങ്ങളിൽ mammootty ക്ക് ശബ്ദം നൽകിയത് മറ്റു പലരുമായിരുന്നു. എന്നാൽ അധികം വൈകാതെ mammootty തന്നെ തന്റെ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകി തുടങ്ങി. 1981 പുറത്തിറങ്ങിയ തൃഷ്ണയാണ് mammootty നായകനായി അഭിനയിച്ച ആദ്യ സൂപ്പർ ഹിറ്റ് ചിത്രം. ഇതേ വർഷം തന്നെ mammootty ക്ക് ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. അഹിംസയിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമായിരുന്നു താരത്തിന് ലഭിച്ചത്. 1983, 84, 85 വർഷങ്ങൾ തുടർച്ചയായി സംസ്ഥാന അവാർഡുകളും mammootty യെ തേടിയെത്തി. താരത്തിൽ നിന്നും അദ്ദേഹം സൂപ്പർ താരത്തിലേക്ക് മാറി. പക്ഷേ 1986 എത്തിയപ്പോഴേക്കും mammootty ക്ക് തിരിച്ചടികൾ നേരിട്ട് തുടങ്ങി. സെപ്റ്റംബറിൽ ഇറങ്ങിയ ആവനാഴിക്ക് ശേഷം അദ്ദേഹത്തിന് ഹിറ്റുകൾ ഉണ്ടായില്ല. 86 ജൂലൈ 16-ന് ഇറങ്ങിയ രാജാവിന്റെ മകൻ സിനിമയോടെ മോഹൻലാൽ സൂപ്പർതാര പദവിയിലേക്ക് ഉയർന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്ന സംവിധായകൻ തമ്പി കണ്ണന്താനവും mammootty യും തമ്മിലുള്ള ഉടക്കലിൽ നിന്നാണ് ചിത്രം ലാലിലേക്ക് എത്തുന്നത് തന്നെ.
ഡെന്നിസ് ജോസഫ് mammootty യെ മനസ്സിൽ കണ്ടെഴുതിയ തിരക്കഥയായിരുന്നു ഇത്. സംവിധായകൻ തമ്പി കണ്ണന്താനത്തിന്റെ മനസ്സിലും വിൻസെന്റ് ഗോമസ് mammootty യായിരുന്നു. എന്നാൽ തമ്പിക്ക് ഡേറ്റ് നൽകാൻ mammootty തയ്യാറായില്ല. തമ്പി അപ്പോൾ പരാജയപ്പെട്ട് നിൽക്കുന്ന സംവിധായകനായിരുന്നു. ഡെന്നിസിന്റെ തിരക്കഥ ഗംഭീരമാണെന്നും എന്നാൽ തമ്പിയോട് സഹകരിക്കാൻ താല്പര്യമില്ല എന്നുമായിരുന്നു mammootty യുടെ നിലപാട്. ഇത് അദ്ദേഹം തമ്പിയോട് വെട്ടി തുറന്നു പറഞ്ഞു. ഇതിൽ കോപാകുലനായ തമ്പി കണ്ണന്താനം രാജാവിന്റെ മകൻ മോഹൻലാലിന് നൽകുകയായിരുന്നു. ഞാൻ അവനെ വെച്ച് സിനിമ പിടിക്കുമെന്നും അന്ന് തന്റെ കൗണ്ട് ഡൗൺ തുടങ്ങുമെന്നും തമ്പി mammootty യോട് വെട്ടിത്തുറന്നു പറഞ്ഞു. സ്വന്തം വീട് വിറ്റും കാറ് വരെ പണയം വെച്ചുമാണ് തമ്പി സ്വന്തം പ്രൊഡക്ഷനിൽ രാജാവിന്റെ മകനെടുത്തത്. താൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് mammootty മുറിയിലെത്തുകയും രാജാവിന്റെ മകനിലെ സീനുകളെടുത്ത് തന്റേതായ മോഡുലേഷനിൽ വായിച്ചതും ഡെന്നിസ് ജോസഫ് വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഡെന്നിസ് ജോസഫ് നമ്മൾ നായകന്റെ കാര്യത്തിൽ ഒന്നുകൂടി ആലോചിച്ചാലോ എന്ന് തമ്പിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇനി അവൻ സൗജന്യമായി അഭിനയിക്കാമെന്ന് പറഞ്ഞാലും വേണ്ട എന്നായിരുന്നു തമ്പിയുടെ ഉറച്ച നിലപാട്. പക്ഷേ അവർ തമ്മിലുള്ള സൗഹൃദം അപ്പോഴും തുടർന്നു. രാജാവിന്റെ മകൻ പൂജാ ചടങ്ങിൽ നിലവിളക്ക് കൊളുത്താൻ mammootty യെയാണ് തമ്പി വിളിച്ചത്. mammootty ലൊക്കേഷനിലെത്തി വിളക്ക് കൊളുത്തുകയും ചെയ്തു. രാജാവിന്റെ മകൻ ചരിത്ര വിജയമായി. ഇതോടെ മോഹൻലാൽ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു. ആ സമയത്ത് mammootty യുടെ ചിത്രങ്ങൾ ഒന്നൊന്നായി പൊട്ടി. കുട്ടി പെട്ടി mammootty എന്ന ഒരേ ഫോർമാറ്റിലിറങ്ങിയ mammootty, മാമാട്ടി, ബേബി ശാലിനി ചിത്രങ്ങൾ തുടർച്ചയായി പരാജയമായി. ഇതോടെ mammootty എന്ന താരം അസ്തമിച്ചുവെന്ന് സിനിമാവാരികൾ എഴുതി. ഒരു കാലത്ത് നിന്ന് തിരിയാൻ സമയമില്ലാത്ത mammootty ക്ക് ചിത്രങ്ങൾ കുറഞ്ഞു, ആരും വിളിക്കാതെയായി. ഒരു സമയത്ത് ഏറെ പരിതാപകരമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. 2 പതിറ്റാണ്ടിലധികം കാലം മലയാള സിനിമാ രംഗത്തെ പോസ്റ്റർ ഡിസൈനിങ്ങിൽ പ്രഥമ സ്ഥാനീയനായിരുന്നു അദ്ദേഹം. ഗായത്രി അശോക് സഫാരി ടിവിയിലെ ചരിത്രം എന്നിലൂടെ എന്ന പരമ്പരയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. അടുപ്പമുള്ളവരെ കണ്ടാൽ കരയുന്ന അവസ്ഥയിലായിരുന്നു mammootty അപ്പോൾ. ഞാൻ ഔട്ടായേ, എല്ലാവരും ചേർന്ന് എന്നെ ഔട്ടാക്കി എന്ന് വിലപിക്കുന്ന mammootty ആശ്വസിപ്പിച്ച കഥ അശോക് പറയുന്നുണ്ട്. mammootty നിങ്ങളെ ആർക്കും ഔട്ടാക്കാൻ കഴിയില്ല, നിങ്ങളുടെ സമയം വരുന്നേ ഉള്ളൂ എന്ന അശോകിന്റെ അടക്കം ആശ്വാസവാക്കുകൾ സത്യമായി. 87-ൽ ഡെന്നിസ് ജോസഫ് ജോഷി കൂട്ടുകെട്ടിലിറങ്ങിയ ന്യൂഡൽഹിയിലൂടെ mammootty അതിശക്തമായി തിരിച്ചു വന്നു. 80കളുടെ തുടക്കത്തിൽ ഒരു സിനിമാ സെറ്റിലുണ്ടായ അനുഭവം നടൻ മുകേഷ് പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഒരു ബൈക്ക് ഓടിക്കവേ mammootty അതുമായി മറിഞ്ഞു വീണു. അദ്ദേഹത്തിന്റെ മുഖം മുറിഞ്ഞു. അതോടെ അയ്യോ എന്റെ മുഖം പോയേ, ഞാനിനി എങ്ങനെ അഭിനയിക്കുമെന്ന് പറഞ്ഞു കരയുന്ന mammootty യാണ് കണ്ടതെന്ന് മുകേഷൊക്കെ ഓർക്കുന്നുണ്ട്. എന്നാലും ന്യൂഡൽഹിയിലേക്ക് തിരിച്ചു വന്നാൽ ന്യൂഡൽഹി റിലീസ് ചെയ്യുന്ന സമയത്ത് നായർ സാബ് എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലായിരുന്നു mammootty യും ജോഷി. ജോഷി മോഹൻലാലിനെ വെച്ച് ചെയ്ത ജനുവരി ഒരു ഓർമ്മ ഹിറ്റായ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്കിനിയും ചിത്രങ്ങൾ ഉണ്ടാവും, പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല, ഇനി പടങ്ങൾ ഉണ്ടാവുമോ എന്നറിയില്ല, അതിൽ ഈ പടം നമുക്ക് പരമാവധി എടുക്കാം, ഇങ്ങനെയാണ് mammootty ജോഷിയോട് പറഞ്ഞത്. പക്ഷേ 87 ജൂലൈ 24-ന് ഇറങ്ങിയ ന്യൂഡൽഹി മലയാളത്തിലെ കാലത്തെയും വലിയ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ ഒന്നായി മാറി. ചിത്രത്തിന്റെ റിപ്പോർട്ട് കേട്ട് രക്ഷപ്പെട്ടു അളിയ എന്ന് പറഞ്ഞ് mammootty യും താനും കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു ജോഷി പിന്നീട് പറഞ്ഞിട്ടുണ്ട്. mammootty യെ സംബന്ധിച്ച ഒരു സെക്കൻഡ് ഇന്നിങ്സ് ആയിരുന്നു അത്. പിന്നെ അദ്ദേഹത്തിന് 2.5 പതിറ്റാണ്ടായി താരസിംഹാസനത്തിന് ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല.
mammootty ക്ക് ജാടയാണ്, അഹങ്കാരമാണെന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും സ്നേഹമുള്ള സിംഹമാണ് അദ്ദേഹമെന്നാണ് അടുപ്പക്കാർ പറയുക. തന്റെ ജോലി ഏറ്റവും നന്നായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പക്കാ പെർഫെക്ഷനിസ്റ്റാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തന്റെ കൂടെയുള്ളവരെയും അങ്ങനെ വേണമെന്ന് അദ്ദേഹം ശഠിക്കാറുണ്ട്. ഇതാണ് പലപ്പോഴും ക്ലാഷായി വിലയിരുത്താറുള്ളത്. നടൻ ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ വില്ലൻ വേഷങ്ങൾ ചെയ്തു നിൽക്കുന്ന കാലത്ത് തന്നെ mammootty നടത്തിയ നിരീക്ഷണം, അവൻ കയറി വരുമെന്നും ഭാവിയിൽ എനിക്ക് തന്നെ ഭീഷണിയാവുമെന്നും വരും. അതുപോലെ ഒരിക്കൽ മമ്മൂട്ടിക്ക എന്ന് വിളിച്ച ഒരു സ്റ്റുഡിയോയിൽ വെച്ച് തന്നെ മൈൻഡ് ചെയ്യാതെ mammootty യോട് ദീർഘനേരം സംസാരിച്ച ഒരു എലുമ്പൻ പയ്യനെ ശ്രീനിവാസൻ സ്മരിക്കുന്നുണ്ട്. ഏതാണ് അവൻ എന്ന ചോദ്യത്തിന് mammootty യുടെ മറുപടി ഇതായിരുന്നു, അതാണ് പ്രിയദർശൻ, മിടുക്കനാണ്, നല്ല അവസരങ്ങൾ കിട്ടിയാൽ അവൻ മലയാളത്തിലെ ഏറ്റവും നല്ല സംവിധായകനാവും എന്നാണ്. mammootty തന്നോട് നടത്തിയ രണ്ട് നിരീക്ഷണങ്ങളും പിൽക്കാലത്ത് സത്യമായെന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഷാർപ്പാണ് അദ്ദേഹത്തിന്റെ ഒബ്സർവേഷൻ പവർ. പുതിയതായി ഇറങ്ങുന്ന താരങ്ങളെ പോലും നന്നായി നിരീക്ഷിക്കുന്നയാളാണ് അദ്ദേഹം. ഇന്നും ഒരു പുതിയ നടന്റെ സിനിമ അനൗൺസ് ചെയ്താൽ അതിന്റെ കഥയറിയാൻ mammootty ക്ക് ആകാംക്ഷയാണ്. പുതിയ തലമുറയോട് ഈ 74-ാം വയസ്സിലും ഈ മഹാനടൻ തന്തവൈബില്ലാതെ മത്സരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും അപ് ടു ഡേറ്റ് ആണ് mammootty. ഏറ്റവും ലേറ്റസ്റ്റ് ക്യാമറയും ഏറ്റവും പുതിയ വേർഷൻ മൊബൈലും സൂപ്പർ ഹൈടെക് കമ്പ്യൂട്ടറും ഏറ്റവും പുതിയ വാഹനങ്ങളും എല്ലാമായി ന്യൂജനാണ് അദ്ദേഹം. പഴശ്ശിരാജയുടെ സെറ്റിൽ വെച്ച് mammootty ഓർഡർ ചെയ്യുന്നതിന് മുൻപേ ഒരു ഐഫോൺ തനിക്ക് കിട്ടിയതുമായി ബന്ധപ്പെട്ട പൊല്ലാപ്പുകൾ നടൻ മനോജ് കെ ജയൻ പറയുന്നുണ്ട്. അതറിഞ്ഞതോടെ mammootty അസ്വസ്ഥനായെന്നും പിന്നെ ആ ദിവസം മുഴുവൻ തടി കുറയ്ക്കാത്തതിനെ മറ്റും ചൊല്ലി mammootty തന്നെ ശകാരിച്ചുകൊണ്ടേയിരുന്നുവെന്നാണ് മനോജ് തമാശയായി പറയുന്നത്. പുതിയ സംവിധായകർക്ക് ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തത് mammootty തന്നെ. അതുപോലെ ഈ പ്രായത്തിലും ചുള്ളനായ അദ്ദേഹം നിൽക്കുന്നത് കൃത്യമായ വ്യായാമവും യോഗിക്ക് സമാനമായ ഭക്ഷണ നിയന്ത്രണവും ഉള്ളതുകൊണ്ടാണ്. നമുക്ക് കൂടുതൽ രുചി തോന്നുന്ന കാര്യം ഏറ്റവും കുറച്ച് കഴിക്കണമെന്നാണ് mammootty യുടെ തത്വശാസ്ത്രം. ഒരു പക്ഷി കൊത്തി തിന്നുന്നത് പോലെ ഒന്നോ രണ്ടോ ഡ്രൈ ഫ്രൂട്ട്സും അല്പം വെജിറ്റബിളും ഒക്കെ കഴിക്കുന്ന mammootty യുടെ രീതി കണ്ട് സുരാജ് വെഞ്ഞാറമൂട് അയ്യോ എനിക്ക് സൂപ്പർ സ്റ്റാർ ആവണ്ടേ എന്ന് തമാശ പറഞ്ഞിരുന്നു. മദ്യപാനത്തിൽ നിന്നും തീർത്തും മാറി നിൽക്കുന്ന അപൂർവ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. താൻ മദ്യത്തിന്റെ ബില്ലാകെ കൊടുത്തത് നടൻ മുരളിക്കാണെന്നും ആ മുരളി അകാരണമായി തന്നോട് പിണങ്ങിയെന്നും വലിയ വിഷമത്തോടെ mammootty യുടെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മുമ്പുണ്ടായിരുന്ന പുകവലി എന്ന ദുശീലവും താരം വർഷങ്ങൾക്ക് മുൻപേ നിർത്തി. സിനിമാ താരങ്ങളെക്കുറിച്ച് പതിവായ ലൈംഗിക ഗോസിപ്പ് കഥകളിലും നിങ്ങൾക്ക് mammootty യെ കാണാൻ കഴിയില്ല. ശരിക്കും ഒരു പെർഫെക്റ്റ് ജെന്റിൽമാൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. മോഹൻലാൽ അടക്കമുള്ള സഹതാരങ്ങളോടൊക്കെ അടുത്ത സ്നേഹബന്ധം ഇപ്പോഴും അദ്ദേഹം പുലർത്തുന്നു. mammootty ക്ക് അസുഖം വന്നപ്പോൾ മോഹൻലാൽ കഴിപ്പിച്ച വഴിപാടിൽ തന്നെയുണ്ട് ആ ബന്ധത്തിന്റെ ഊഷ്മളത. എന്തായാലും 100% പെർഫെക്റ്റായ വ്യക്തികൾ ലോകത്തിൽ ആരും ഉണ്ടാവില്ലല്ലോ. ഉദയനാണ് താരം എന്ന സിനിമയിൽ താൻ കാരിക്കേച്ചർ ചെയ്ത സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിന് മോഹൻലാലിനേക്കാൾ സാമ്യം mammootty ക്കാണെന്ന് ശ്രീനിവാസൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്നേക്കാൾ നല്ല കോസ്റ്റ്യൂം മറ്റുള്ളവർക്ക് വന്നാൽ അതിൽ അസ്വസ്ഥനായ mammootty യെക്കുറിച്ച് പരാതിപ്പെടുന്ന ഒരു വസ്ത്രാലങ്കാരന്റെയും വീഡിയോയും വൈറലാണ്. പക്ഷേ തിരിച്ച് mammootty യുടെ 100,000 നല്ല കഥകൾ അദ്ദേഹത്തിന്റെ അടുപ്പക്കാർക്ക് പറയാനുണ്ട്. പക്ഷേ ക്ഷീരമുള്ള അകടിൻ ചുവട്ടിലും ചോറ് തന്നെയാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടത്. നമസ്കാരം.